syromalabar സഭയിൽ ഇരട്ട നീതി, ഇതെന്തൊരു മറിമായമാണ്! വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടായോ? സഭയുടെ തലവനും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പുമായ മാർ തട്ടിൽ അതിരൂപത പരിധിയിൽ തന്നെയുള്ള സഭാ ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വിഭൂതി തിരുനാൾ നടത്തി. അതിരൂപതയിൽ വിമതന്മാർ വികാരിമാരായിട്ടുള്ള പള്ളികളിൽ ഇന്നാണ് വിഭൂതി തിരുനാൾ. അതിരൂപതയിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ അൻപത് നോയമ്പിന്റെ ഭാഗമായ ചാരം പൂശിയുള്ള വിഭൂതി തിരുകർമ്മങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ അനുഷ്ഠിച്ചു. എന്നാൽ വിമത വൈദികരാൽ നയിക്കപ്പെടുന്ന ഭൂരിഭാഗം പള്ളികളിലും ഇന്നാണ് വിഭൂതി ആചരണം നടക്കുന്നത്. സ്വമതം സ്വത്വബോധം നഷ്ടപ്പെട്ട ഇവർ കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾക്ക് മുഴുവൻ syromalabar സഭയും നാണം കെടുകയാണ്. അമ്പത് നോമ്പ് എന്ന് പറഞ്ഞിട്ട് വിഭൂതി തിരുനാൾ ബുധനാഴ്ച ആചരിക്കുന്ന വിമതന്മാർ യഥാർത്ഥത്തിൽ വിശ്വാസികളെ പറ്റിക്കുകയാണ്. എന്തൊരു വിരോധാഭാസം! ലത്തീൻ സഭയിൽ വലിയ നോമ്പ് ആരംഭിക്കുന്നത് ഇന്നാണ്. എന്നാൽ syromalabar സഭയിലും മറ്റു പൗരസ്ത്യ സഭകളിലും വലിയ നോമ്പ് തിങ്കളാഴ്ച ആരംഭിച്ചു. പാശ്ചാത്യ സഭ നാൽപ്പത് ദിവസമാണ് നോമ്പ് അനുഷ്ഠിക്കുന്നത്. ഞായറാഴ്ചകളിൽ മാംസവർജനവുമില്ല. പക്ഷേ മാർത്തോമാസ് നസ്രാണി സഭയുടെ പാരമ്പര്യം അനുസരിച്ച് അൻപത് ദിവസമാണ് സൗമ റബ്ബ എന്ന് അറിയപ്പെടുന്ന വലിയ നോമ്പ്. മത്സ്യമാംസാദികൾ, പാൽ, മുട്ട, പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയവ പൂർണ്ണമായും നോമ്പ് കാലത്ത് ഉപേക്ഷിക്കുന്നു. പണ്ടൊക്കെ പെസഹ വ്യാഴാഴ്ച വീട്ടിലെ അപ്പം മുറിക്കൽ ശുശ്രൂഷ കഴിയുന്നത് മുതൽ ഉയർപ്പ് ഞായർ വരെ അവർ ദേവാലയങ്ങളിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജാഗരണത്തിലും കഴിഞ്ഞിരുന്നു. സംസാരം പോലും ഉപേക്ഷിച്ചിരുന്നു. ഉപ ഉപവാസം ആരംഭിക്കുന്നതിന് തലേന്ന് റംശാൻ നമസ്കാരത്തോടു കൂടിയാണ്. പിറ്റേന്ന് റംശാൻ നമസ്കാരം കഴിഞ്ഞ് അവർ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. ഈ സമയം മുഴുവൻ അവർ തമ്പുരാനോട് കൂടെയായിരുന്നു. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഉപവാസം അവർ അനുഷ്ഠിച്ചിരുന്നില്ല. ഉപവസിക്കുന്ന വ്യക്തിയും ദൈവവും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പാശ്ചാത്യ മിഷണറിമാർ ആയ അതുകൊണ്ടായിരിക്കാം നമ്മുടെ പൂർവികരെ നോമ്പിന്റെ സ്നേഹിതർ എന്ന് വിളിച്ചത്. ഒരു വർഷത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം മാർത്തോമ നസ്രാണികൾക്ക് നോമ്പാണ്. ഇരട്ടിപ്പുകൾ ഒഴിവാക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം നോമ്പ് ദിനങ്ങളാണ്. വർഷത്തിൽ ഇത്രയും ദിവസം നോമ്പ് അനുഷ്ഠിക്കുന്ന മറ്റൊരു സമൂഹവും ലോകത്ത് തന്നെ കാണില്ല. ഒരു പക്ഷേ പൗരസ്ത്യ സുറിയാനി സന്യാസം പാരമ്പര്യം, യഹൂദ നസ്രായ വ്രത പാരമ്പര്യം ഇതിന് പിന്നിൽ കണ്ടേക്കാം. അൽമായരും അൽമായ പട്ടക്കാരും സന്യാസികളും എന്ന വ്യത്യാസം കൂടാതെ മാർത്തോമ നസ്രാണികൾ കുറേയധികം താപസം ആഭിമുഖ്യം പുലർത്തിയിരുന്നു എന്ന് വ്യക്തം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര ധാരണയിൽ ലൗകിക ബന്ധങ്ങളിൽ നിന്ന് പോലും നോമ്പുകാലത്ത് അകന്നു നിൽക്കുമായിരുന്നു. കൂടുതൽ പ്രാർത്ഥനയിൽ വ്യാപരിക്കുവാനും മാനസിക ശാരീരിക അച്ചടക്കത്തിനുമായി സ്വയം പ്രേരിതമായ ധീരമായ തികച്ചും വ്യക്തിപരമായ തീരുമാനങ്ങളാണ് അത്തരത്തിലൊരു ജീവിതപാത പിന്തുടരാൻ അവർക്ക് പ്രേരകമായത്.